പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റിനെ എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ് തൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനമുണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു പച്ചക്കറികളുടെയും മാംസത്തിൻ്റെയും മീനിൻ്റെയും എല്ലാം വില വർദ്ധിച്ചു അവശ്യ വസ്തുക്കൾക്കും വില വർധനമുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു ആ കിട്ടുന്ന ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നടത്തുമ്പോൾ നമുക്ക് ഒരു മാസം മുമ്പുള്ള റേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ ഐറ്റത്തിലും ഭയങ്കര നമുക്ക് പച്ചമുളക് മുതല് ചിക്കൻ എല്ലാ ഈ അതോടൊപ്പം തന്നെ മൈദയ്ക്കടക്കം വില കൂടിക്കും പാചകപാതക വില വർധനവും വെല്ലുവിളിയാണ് സാധനങ്ങളുടെ വില വർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടലുടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റിതര ചിലവുകളും വഹിക്കാൻ അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ട് വീണു ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു സർക്കാരിൻ്റെ ഭാഗത്തു നിടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് News Bureau Adi